നമസ്കാരം, ഷൂട്ട് അറ്റ് സൈറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി ഏറെ പ്രത്യേകതകളുള്ള ഒരു സെലിബ്രിറ്റിയാണ്. മലയാള സിനിമയെ അല്ല, ഇന്ത്യൻ സിനിമയെ അപ്പാടെ നവീകരിച്ച് ഹോളിവുഡ് സിനിമയുടെ സ്റ്റൈലിലേക്ക് ഉയർത്താൻ കാശ് മുടക്കി പാടുപെടുന്ന ഒരു കച്ചവടക്കാരനും കലാകാരനും മറ്റാരുമല്ല, സോഹൻ റോയ്. നമസ്കാരം.
നമസ്കാരം.
മലയാളികൾ സോഹൻ റോയിയെ അറിയുന്നത് ഡാം 99-ലൂടെയാണ്.
അതെ,
പക്ഷെ താങ്കൾ അതിനേക്കാൾ വലിയ, അന്നേ വളരെ പ്രശസ്തനായ ഒരു ബിസിനസ്സുകാരനാണ്, ആർക്കിടെക്റ്റാണ്, ഷിപ്പ് ഡിസൈനറാണ്, എല്ലാമാണ്. പക്ഷേ ഡാം 99 ആണ് താങ്കളെ ഒരു മലയാളികളുടെ എത്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഈ ഡാം 99 എന്ന സങ്കല്പത്തിലേക്ക് വന്നത് എങ്ങനെയാണ്? അതെങ്ങനെ, അതിനുവേണ്ടി മുടക്കിയ മുതൽ എന്താണ്? അത് മുതലായോ? ആ ലക്ഷ്യം സാധിച്ചോ?
എൻ്റെ പാഷൻ സിനിമയിലേക്കായിരുന്നു എന്നും. എഞ്ചിനീയർ ആയിരുന്നെങ്കിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഞാൻ സിനിമയിലേക്ക് പോകാൻ ശ്രമം നടത്തി, അന്ന് സാധിച്ചില്ല. ഞാനും നടൻ ദിലീപും എല്ലാം ഒരേ ദിവസം കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കയറാൻ ശ്രമം നടത്തിയാണ്. പിന്നീട് ഞങ്ങൾ രണ്ട് രണ്ട് വഴിക്ക് പോയി. ദിലീപ് സിനിമയിൽ കണ്ടിന്യൂ ചെയ്തു. പിന്നീട് ഞാൻ എൻ്റെ പ്രൊഫഷനിലേക്ക് പോയി. ദുബായ് ബേസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഏതാണ്ട് ഇപ്പോൾ ഒരു 15 കൺട്രീസിൽ ഓപ്പറേഷൻസ് ഉണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഷിപ്പ് ഡിസൈൻ ഫേം ഞങ്ങളാണ് നടത്തുന്നത്. പക്ഷേ ഞങ്ങൾ ആ സ്ഥാപനത്തിലൂടെ ഞങ്ങൾ ഇപ്പോൾ എല്ലാ ഇന്ത്യക്കാർക്കും കൊടുക്കുന്നൊരു കോൺഫിഡൻസ് കൂടിയാണ്. കാര്യം ഞങ്ങൾ തുടങ്ങുമ്പോൾ വിദേശ, അതായത് വെസ്റ്റേണേഴ്സ് മാത്രം ഡോമിനേറ്റ് ചെയ്തിരുന്നൊരു ഫീൽഡായിരുന്നു ഇത്. അവിടെ ഇന്ത്യക്കാരെല്ലാം അവരുടെ അസിസ്റ്റൻസായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നീട് ഞങ്ങൾ തുടങ്ങിയതിന് ശേഷം ഇന്ന് വേൾഡിലെ മിക്കവാറും ഏറ്റവും വലിയ ഷിപ്പ് ഡിസൈൻ ഫേമായിട്ട് വരുന്ന വർഷങ്ങളിലേക്ക് മാറും. കഴിഞ്ഞ 10-15 വർഷമായിട്ട് we are the largest in the Middle East. അപ്പോൾ ആ രീതിയിൽ ഞങ്ങളിപ്പോൾ എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് കൊടുക്കും.
അല്ല, ഈ ഷിപ്പ് ഡിസൈൻ എന്ന് പറഞ്ഞ ബിസിനസ് എന്താണ് അത് ചെയ്യുന്നത്?
അതായത് കടലിലുള്ള എന്തും നമ്മൾ ഡിസൈൻ ചെയ്തു, കപ്പൽ, ബോട്ടുകൾ എല്ലാം. അതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് എഞ്ചിനീയർ അല്ല, ഞങ്ങൾ ഡിസൈൻ ചെയ്യും, ഷിപ്പ് യാർഡ്സ് അത് നിർമ്മിക്കും.
നിങ്ങളാണോ നിർമ്മിക്കുന്നത്? അല്ല,
കാര്യം അത് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് എഞ്ചിനീയറിംഗ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഈ ടെക്നോളജി ഇല്ലായിരുന്നു. ഇപ്പം ജർമ്മൻസ് വന്നിട്ടാണ് ഈ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുന്നത്. എന്നെല്ലാം പഠിപ്പിച്ചത് ജർമ്മൻസാണ്. അപ്പം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. പക്ഷേ അത് ഇന്ന് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരാണ്, പ്രത്യേകിച്ച് മലയാളികൾ. പക്ഷേ ഇന്ന് ഞങ്ങളുടെ സ്ഥാപനത്തിലാണ് മിക്കവാറും എല്ലാ മേജർ ഡിസൈൻസും നടക്കുന്നത്. അപ്പം
ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഷിപ്പ് ഡിസൈൻ കമ്പനികളൊന്നാവാം.
അതെ, ടോപ്പ് 5 എടുത്തു കഴിഞ്ഞാൽ വി are there. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ Number 1 ആണ്. ഏതാണ്ട് ഒരു 5ഓളം ഫീൽഡിൽ ഞങ്ങൾ ഓൾറെഡി വേൾഡ് നമ്പർ 1 ആണ്. അപ്പം നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇന്ത്യക്കാർക്ക് ഒരിക്കലും നമ്പർ 1 ആവില്ല, നമ്മളൊരു ഫോളോവറായിട്ട് പോകണമെന്ന്. പക്ഷേ ഞങ്ങളെപ്പോഴും എന്ത് ചെയ്താലും നമ്പർ 1 ആവണം. അപ്പം സിനിമയിലും എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമ നമ്പർ 2 ആയിട്ട് നിൽക്കരുത്. നാളെ അത് നമ്മുടെ ഇവിടെ ഇത്രയും ടാലൻസ് ഉണ്ട്, നമ്മൾ അവരെ കറക്റ്റ് ഗൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമുക്ക് ഹോളിവുഡിനെ ബ്രേക്ക് ചെയ്തുകൂടാ? കാര്യം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സിനിമകൾ കാണുന്ന ഇന്ത്യക്കാരാണ്, ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത് ഇന്ത്യയിലാണ്. ഒരു കാലത്ത് ഏതാണ്ട് 50% അടുപ്പിച്ച് വരെ വേൾഡ് തിയേറ്റർ അഡ്മിഷൻ നടന്നിരുന്നത് ഇന്ത്യയിലായിരുന്നു. ഇന്ന് അതെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് നമ്മളുടെ റോള് മാറി. ഇപ്പം ചൈന ഒന്ന് സിനിമ എന്ന് പറയുന്ന ഒരു വ്യവസായമേ ഇല്ലായിരുന്ന ചൈന ഇന്ന് ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്തിരിക്കുകയാണ്. ഇത്തരം റെവല്യൂഷൻ നമ്മുടെ നെയ്ബർഹുഡിൽ നടക്കുകയാണെങ്കിൽ ഈ സിനിമ ഉപയോഗിച്ച് തന്നെ നമുക്ക് ലോകം കീഴടക്കാൻ പറ്റും. അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. കാര്യം ഒരിക്കൽ ബുദ്ധിസം ചൈന കോൺകർ ചെയ്ത ഒരു ഇന്ത്യക്കാരൻ പോയിട്ടാണ് ബുദ്ധിസത്തിലൂടെ കോൺകർ ചെയ്തത്. ഇന്ന് അതേപോലെ ഒരു ഇന്ത്യക്കാരൻ അത് കോൺകർ ചെയ്യണം, അത് അമീർ ഖാനാണ്. ഇന്ന് അമീർ ഖാൻ എന്ന് പറയുന്ന വ്യക്തി ചൈനയിലെ പ്രൈം മിനിസ്റ്ററിനേക്കാളും പോപ്പുലറാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ 3 ചിത്രങ്ങളിലൂടെ അദ്ദേഹം അത്രയും പോപ്പുലറായി. ഇന്ന് അമീർ ഖാൻ്റെ ഒരു ചിത്രം കാണിച്ച്, അദ്ദേഹം മെയിൻ റോൾ പോലും വേണ്ട, 1000 കോടി ആ സിനിമ കളക്ട് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് ഒരു സിനിമ ഇറങ്ങി, സീക്രട്ട് സൂപ്പർ സ്റ്റാർ. അതിനകത്ത് മെയിൻ റോൾ അമീർ ഖാനല്ല, പക്ഷേ ചിത്രം 1000 കോടിയിലേറെ കളക്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ചൈനയിൽ നടക്കുമെങ്കിൽ ഇതുപോലെ നമ്മൾ ലോകം മുഴുവൻ നമ്മളുടെ ആക്ടേഴ്സിനെയും ഡയറക്ടേഴ്സിനെയും ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമ മതി. കാര്യം നമ്മളുടെ എല്ലാം ഉള്ളിൽ സിനിമയുണ്ട്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി അതിന് ടിക്കറ്റ് എടുക്കുന്ന മനസ്ഥിതിയുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ടാലൻസും എല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് കീഴടക്കാൻ പറ്റും. അതുപോലെ സിനിമ എന്ന ഒരു മാധ്യമത്തിന് മാത്രമേ ഇന്ത്യൻസിനെ ഒരു രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ ഒന്നിക്കാൻ ഉള്ള കഴിവ്. ഒരു തിയേറ്ററിനുള്ളിൽ നിങ്ങൾ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കുന്നില്ല. അപ്പോൾ അത്രയും ഒരു മാഗ്നറ്റിക് പവർ ആ സിനിമയ്ക്കുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം ചെയ്യുന്ന ചില ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലുള്ള ഏതാണ്ട് 1 ലക്ഷത്തോളം ബില്യനേഴ്സുണ്ട്, 100 കോടിക്ക് മീതെ ആസ്തിയുള്ള ബില്യനേഴ്സുണ്ട്. ഇവർക്കാണ് ശരിക്കും ഇന്ത്യയെ മാറ്റിമറിക്കാനുള്ള റിയൽ ശക്തി. നമ്മളെപ്പോഴും വിചാരിക്കും ഗവൺമെൻറ് മാറ്റിമറിക്കുന്നു. ഒരിക്കലും ഗവൺമെൻറ് അല്ല, ഇൻഡസ്ട്രി ഉണ്ടാക്കുന്നതും ഒരു രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുന്നതും ഈ ബിസിനസ് കമ്മ്യൂണിറ്റിയാണ്. ചൈനയിൽ ഇത് ഗവൺമെൻറ് കൺട്രോൾ ആയതുകൊണ്ടാണ് ചൈന ഇന്ന് ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വലിയ മാറ്റം വരുത്തേണ്ടത് ഈ 1 ലക്ഷം പേരാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവരാരും ഒരു സിംഗിൾ ഫോക്കസിലല്ല വർക്ക് ചെയ്യുന്നത്, ഇൻഡിവിജ്വലായിട്ട് അവർ വർക്ക് ചെയ്യുന്നു. അവരാരൊക്കെയാണെന്നറിയില്ല, അവരെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടില്ല. ഈ സിനിമ ഉപയോഗിച്ച് ഞങ്ങൾ ഇവരെ എല്ലാം ഐഡൻറ്റിഫൈ ചെയ്ത് കൊണ്ടുവരുന്ന പ്രോജക്റ്റാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രോജക്റ്റ് ഇന്ത്യയുടെ.
ഇൻഡിവുഡ് എന്ന് പറയുന്നത് അല്ല, അതെന്താ ഇൻഡിവുഡ് എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇൻഡിവുഡ്?
അതിൽ ഞാൻ അല്ല, അതിൽ ഇവരെല്ലാം ഡിഫറെൻറ്റ് ഫീൽഡ്സിലുള്ളവരാണ്. ഇപ്പം ഞങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പ്രോജക്റ്റ് തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം ലക്ഷ്യമിട്ടത് $1 is equal to 1 rupee. 1947 ഈ ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുമ്പം $1 1 രൂപയായിരുന്നു.
ഈക്വലൻ്റ് ആയിരുന്നു. പക്ഷേ അതിൽ നിന്നിങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഇതിനെ തിരിച്ചു കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ നമ്മുടെ എക്കണോമിക് ബക്കറ്റിൻ്റെ ഡ്രെയിൻ ഹോൾസ് അടയ്ക്കണം, ഇതിലേക്ക് കൂടുതൽ മണി, ഫോറിൻ മണി കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ എക്സ്പോർട്ട് കൂട്ടണം, നമ്മുടെ ഇമ്പോർട്ട് കുറയ്ക്കണം. ഇതിനാണ് ഈ 1 ലക്ഷം പേര് വിചാരിക്കേണ്ടത്. ഞങ്ങളത് അപ്പോൾ ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റി, ഞാൻ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലും സിനിമ ഇൻഡസ്ട്രിയിലുമാണ്. സിനിമയാണ് എൻ്റെ കൂടുതൽ പാഷൻ. അപ്പം ഞാൻ സിനിമയെ ഫോക്കസ് ചെയ്തിട്ട് സിനിമ ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ഡ്രെയിൻ ഹോൾസും അടയ്ക്കുക. അതായത് ഇന്ന് ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ ഇന്ത്യൻ എക്കണോമി ട്രെയിൻ ചെയ്യുകയാണ്. ഇതിലെ ടെക്നോളജി മൊത്തം നമ്മൾ ഹയർഡാണ്. പണം കൊടുത്ത് നമ്മൾ ക്യാമറ വാങ്ങുന്നു, പ്രൊജക്ടർ വാങ്ങുന്നു, തിയേറ്ററിൽ പെപ്സി പോപ്കോൺ എല്ലാം വാങ്ങുന്നു, കമ്പ്യൂട്ടർ, മൊബൈൽ എല്ലാം നമ്മൾ വാങ്ങുന്നു. പക്ഷേ അടുത്ത 2022 ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ഈ ടെക്നോളജി മൊത്തം നമ്മളുടേതായി മാറണം. കാര്യം ഈ റെവല്യൂഷൻ ചൈനയിൽ ഓൾറെഡി നടന്നു കഴിഞ്ഞ റെവല്യൂഷനാണ്, നമുക്ക് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് 2000-ഓളം ബില്യനേഴ്സിനെ, സിനിമയിൽ താല്പര്യമുള്ള ബില്യനേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, ഇവരെ കോർത്തിണക്കുന്നു, ഇവർക്ക് ഒരു ലക്ഷ്യം കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഇവരെ ആകർഷിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഏരിസ് പ്ലെക്സ് എന്ന് പറയുന്ന തിയേറ്റർ ചെയ്തത് ഞങ്ങളുടെ ആദ്യത്തെ കോൺട്രിബ്യൂഷനാണ് സിനിമ ഇൻഡസ്ട്രിയിലേക്ക്. നല്ല തിയേറ്റേഴ്സ് കൊടുക്കുക. ഒരു സിനിമ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയിൽ അത് കാണുവാനുള്ള ഫെസിലിറ്റി ആദ്യം കൊടുക്കുക. അപ്പോൾ ഫിലിം മേക്കേഴ്സ് നല്ല നല്ല സിനിമകൾ ഉണ്ടാക്കാൻ തുടങ്ങും. അതിനുവേണ്ടി നല്ല സ്റ്റുഡിയോസ് നമ്മൾ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഏറ്റവും മികച്ച അനിമേഷൻ സ്റ്റുഡിയോ, ഏറ്റവും മികച്ച പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ, ഏറ്റവും മികച്ച തിയേറ്റർ, ഇതൊക്കെ ഞങ്ങളുടെ കോൺട്രിബ്യൂഷനാണ്.
ഇപ്പോൾ ഉണ്ടോ കേരളത്തിൽ ഈ ഏരിസ് പ്ലസ് അല്ലാതെ അത്തരം
പിന്നെ ടെക്നോ പാർക്കിൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച അനിമേഷൻ സ്റ്റുഡിയോ ടെക്നോ പാർക്കിൽ ഞങ്ങൾ വി ഓപ്പൺ.
നിങ്ങളത്?
ഇന്ന് അവിടെ ഇന്റർനാഷണൽ പ്രോജക്ട്സ് ചെയ്യുന്നത്, അതായത് വിദേശ നാണ്യം ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ്. തിരുവനന്തപുരത്തുള്ള ടാലൻസിനെ ഉപയോഗിച്ച് വിദേശ നാണ്യം നമ്മൾ കൊണ്ടുവരുന്നത്. ഇതുപോലെ ഇന്ത്യയുടെ ഏതാണ്ട് 100ഓളം ലക്ഷ്യങ്ങളുണ്ട്.
ഇന്ത്യവുഡ് എന്തൊക്കെയാണ് വേറെ ചെയ്യുന്നത്?
ഈ ലക്ഷ്യങ്ങൾ അനുസരിച്ചിട്ട് കംപ്ലീറ്റ് ഇന്നുള്ള സിനിമ മേഖലയിലുള്ള മേക്കിംഗ് ആവട്ടെ, ഡിസ്ട്രിബ്യൂഷൻ ആവട്ടെ, പ്രൊഡക്ഷൻ ആവട്ടെ, എല്ലാം മാറ്റി. അതിന് ഇത് വിജയിക്കണമെങ്കിൽ നമുക്ക് പണം വേണം, ടെക്നോളജി വേണം, ഇൻഡസ്ട്രിയുടെ സപ്പോർട്ട് വേണം, ഏറ്റവും മികച്ച ടാലൻസ് വേണം. ഇപ്പം ടാലൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ ഒരു പ്രോസസ്സാണ് ഇതിൻ്റെ. ഈ മണി കൊണ്ടുവരണമെങ്കിൽ ഇതിന് താല്പര്യമുള്ള ബില്യനേഴ്സിനെ കൊണ്ടുവരണം. ഇവരെ കൊണ്ട് തിയേറ്റേഴ്സ് അവരുടെ ഹോം ടൗണിലെല്ലാം ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഇതുപോലെയുള്ള മൾട്ടിപ്ലക്സസ് കൊണ്ടുവരണം. ഇവരെ കൊണ്ട് അനിമേഷൻ സ്റ്റുഡിയോസ് അല്ലെങ്കിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോസ്, ഈ ഇതിനാവശ്യമുള്ള ടെക്നോളജിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മേക്ക് ഇൻ ഇന്ത്യയുടെ കീഴിൽ കൊണ്ടുവരണം. ഇതൊക്കെയാണ് പ്രോജക്റ്റ് ഇന്ത്യയുടെ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എല്ലാ വർഷവും ഒരു കാർണിവൽ നടത്തി ഈ ബില്യനേഴ്സിനെ എല്ലാം ഒരു സ്ഥലത്ത് കൊണ്ടുവരുന്നു, പരസ്പരം മീറ്റ് ചെയ്യുന്നു. പിന്നീട് റെഗുലറായിട്ട് പ്രൈവറ്റ് മീറ്റിങ്സ്, ഇതിൻ്റെ ചാപ്റ്റേഴ്സ് പലയിടത്തും ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പം കേരളത്തിലെ ചാപ്റ്റർ ഓപ്പണായി, ദുബായ് ചാപ്റ്റർ ഓപ്പണായി, അടുത്തത് ബാംഗ്ലൂർ ചാപ്റ്റർ ഓപ്പൺ ആവുകയാണ്.
ഇതുവരെ കൊണ്ട് മെച്ചമുണ്ടായിട്ടുണ്ടോ കുറച്ചെങ്കിലും നമ്മുടെ ലക്ഷ്യത്തിൽ?
അല്ല, കഴിഞ്ഞ 4 വർഷം കൊണ്ട് നമ്മളുടെ ബ്ലോക്ക് ബസ്റ്റർ റവന്യൂവിൻ്റെ ഗ്രോത്ത് 600%. കാര്യം ചൈനീസ് മാർക്കറ്റ് ഓപ്പണായി. ഇപ്പം റഷ്യ ഒരിക്കൽ USSR മൊത്തം.
അല്ല, ചൈനീസ് മാർക്കറ്റ് ഓപ്പൺ ആകുന്ന റോൾ എടുത്തിരുന്നോ സോഹൻ റോയ് എടുത്തിരുന്നോ?
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മിസ്റ്റർ കേയൂർ പട്ടേൽ എന്ന് പറയുന്നത്. ശ്രീ കേയൂർ പട്ടേലാണ് ആക്ച്വലി ഈ ചൈനീസ് മാർക്കറ്റ്, ഈ അമീർ ഖാൻ പ്രൊഡക്ഷൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് കേയൂർ പട്ടേൽ. അദ്ദേഹം ഏറ്റവും ആർക്കും അറിയാത്ത കാര്യം, അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. നെയ്യാറ്റിൻകരയിലാണ് 15 ദിവസം വരുന്നത്. അദ്ദേഹം ഒരു ഗുജറാത്തിയാണ്, അമേരിക്കൻ സിറ്റിസണാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ, അദ്ദേഹമാണ് അമേരിക്ക എന്താണ് ഹോളിവുഡിലെ തന്നെ one of the major distribution കമ്പനിയുടെ ഹെഡും അദ്ദേഹം തന്നെയാണ്. He's a billionaire basically. പക്ഷേ അദ്ദേഹം ഇവിടെ വരുമ്പോൾ ഇദ്ദേഹത്തെ കാണാൻ എല്ലാ സിനിമാക്കാരും ഇവിടെയാണ് വരുന്നത്.
അതിന് നെയ്യാറ്റിൻകര എന്നാ വീടുണ്ടോ?
അദ്ദേഹത്തിന് ഭയങ്കര ആയുർവേദ ഒരു പ്രിയനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു വലിയ ആയുർവേദ റിസോർട്ട് പോലെ സെറ്റ് ചെയ്ത് എല്ലാ മാസവും ഇവിടെ എത്തും 15 ദിവസം. അദ്ദേഹത്തിൻ്റെ ഒരു റെസ്റ്റ് പ്ലേസ്. കാര്യം ഇവർ ബില്യനേഴ്സിൻ്റെ ഒരു വലിയ ഗ്രൂപ്പുണ്ട്. അവർ ലോകം മുഴുവൻ ഏറ്റവും നല്ല ശുദ്ധവായു, ശുദ്ധവെള്ളം, റേഡിയേഷൻ കുറവുള്ള സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്ത് നടന്ന അവസാനം നെയ്യാറ്റിൻകരയിൽ നെയ്യാറ്റിൻകരയില്ല നെടുമങ്ങാട് ഒരു ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്തു. ഇന്ന് അദ്ദേഹം അവിടെയാണ് വരുന്നത്. ഞാനും അദ്ദേഹത്തെ കാണാൻ പോകുന്നത് അവിടെയാണ്. അപ്പോൾ അദ്ദേഹമാണ് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ ഉള്ള ഒരു വ്യക്തിയെ സിനിമയുമായി ബന്ധപ്പെട്ട് ആദരിക്കണമെങ്കിൽ അദ്ദേഹത്തിനെയാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഒരു ലൈം ലൈറ്റിലേക്ക് വരാറില്ല. എല്ലാം തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ
അല്ല, അപ്പം ഞാൻ ചോദിക്കേണ്ടത്, അപ്പോൾ അദ്ദേഹത്തിനും ഇതിൻ്റെ ഭാഗമായിരുന്നു ഇന്ത്യ വീട്
അദ്ദേഹം ആക്ച്വലി എന്നെ വിളിച്ചു വരുത്താണ്. ഞാൻ ഈ ഇൻഡിവുഡ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പം ഇതിൻ്റെ ആ കൺസെപ്റ്റ് കേട്ട് അദ്ദേഹം എന്നെ വിളിക്കുകയായിരുന്നു. അദ്ദേഹമാണ് ശരിക്കും എനിക്ക് ഒരുപാട് മോറൽ സപ്പോർട്ട് തരുന്ന ലെജൻസ് ഉണ്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ. കെ പട്ടേൽ പോലെ, സി രാമോജി റാവു ഏറ്റവും കൂടുതൽ ഇതിനെ സപ്പോർട്ട് ചെയ്തതാണ്. അദ്ദേഹം ആ സ്റ്റുഡിയോ തന്നെ വിട്ടു തന്നു. അദ്ദേഹം പറഞ്ഞ എല്ലാ പ്രോജക്റ്റും ആ ഫിലിം സിറ്റിയിലായിരുന്നു ഞങ്ങൾ ആദ്യത്തെ 2 വർഷവും ചെയ്തത്.
ഫിലിം സിറ്റിയിലാണോ?
പിന്നീട് അത് ഫിലിം സിറ്റിയിലേക്ക് ഈ പബ്ലിക്കിന് വരാനുള്ള ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരുപാട് അകലെയാണ് സിറ്റിയിൽ നിന്ന്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ സിറ്റിയിൽ വെച്ചിട്ടാണ് ഈ കാർണിവൽ നടത്തിയത്. അതുപോലെ പ്രസാദ് സ്റ്റുഡിയോയുടെ ഓണർ രമേശ് പ്രസാദ്, ഇവരൊക്കെ എന്ന് വെച്ചാൽ എന്താണ് വിഷണറീസ്, ലെജൻസാണ് ഫിലിം ഇൻഡസ്ട്രിയിലെ. ഇവരാണ് ആക്ച്വലി ഇവരെയൊക്കെ മനസ്സിൽ കണ്ടതാണ് ഈ ഫിലിം ഇൻഡസ്ട്രി ഒരിക്കൽ കൊണ്ടുപോകണം.
ഈ പ്രോജക്റ്റ് എത്ര കാലത്തേക്കാണ് പ്ലാൻ ഇടുന്നത്?
ഇത് ശരിക്കും ഞങ്ങൾ ഇതിൻ്റെ ഗ്രൗണ്ട് വർക്കിന് ഏതാണ്ട് 3.5 വർഷം എടുത്തു ഇതിൻ്റെ ഫൗണ്ടേഷനിലിടാൻ. ശരിക്കും ഇപ്പം KPMG ആണ് ഇത് സ്ട്രക്ചർ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഈ 100 വർഷം കഴിഞ്ഞ് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി നമ്മൾ സ്ട്രക്ചർ ചെയ്ത് കൊണ്ടുവരുന്നത്. ഈ സ്ട്രക്ചർ ചെയ്ത് KPMGയുടെ അത് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ മിനിമം 5 years എടുക്കും. പക്ഷേ അത് 5 ഒരു 7 years നടന്നാൽ തന്നെ it's A revolution basically. കാര്യം ഇപ്പം തന്നെ
അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ, ഈ പ്രോജക്റ്റ് പൂർത്തിയാകുമ്പോൾ എന്തൊക്കെ സംഭവിക്കും?
10 ഇരട്ടിയായിരിക്കും ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ റവന്യൂ. ഇപ്പം $2 ബില്യൺ നമ്മളുടെ ഇൻഡസ്ട്രിയുടെ.
അല്ല, അതെങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്? എനിക്ക് സിനിമയിൽ വരുന്ന ആളുകളുടെ എണ്ണം കൂടുമെന്നാണോ?
അല്ല, നമ്മൾ എക്സ്പോർട്ട് ചെയ്യരുത്. നമ്മൾ ഒരു എക്സാമ്പിൾ പറയാം.
ഓ, മനസ്സിലായി.
തിരുവനന്തപുരത്ത് ഏരിസ് പ്ലെക്സ് ഞങ്ങൾ തുടങ്ങുമ്പം ആ തിയേറ്റർ തന്നെ എത്ര, അതിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, ശോചനീയ അവസ്ഥ, ആരും അവിടെ പോകാറില്ലായിരുന്നു.
SL theatres.
ഇന്ന് തിരുവനന്തപുരത്തിൻ്റെ കണ്ണാണ്. അതിനുശേഷം എത്രയോ മൾട്ടിപ്ലക്സുകളാണ് വന്നത്. ഞങ്ങളിവിടെ തുടങ്ങുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ 4K ചിത്രം ഈ തിയേറ്ററിന് വേണ്ടി, ബാഹുബലി എന്ന് പറയുന്ന ഏറ്റവും വലിയ ചിത്രം, ഒരു 4K print ഇറക്കി. അത് ഈ തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തത് 3 കോടിയിലേറെ രൂപയാണ്. അതോടുകൂടിയാണ് 4K revolution ഇന്ത്യയിൽ തുടങ്ങുന്നത്. 4K theatres വരാൻ തുടങ്ങി, 4K movies വരാൻ തുടങ്ങി. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യം 4K അല്ല, അടുത്ത 8Kയിലേക്കുള്ള വിഷനാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇപ്പം തന്നെ ഈ 1-ാം തീയതി തന്നെ ഞങ്ങൾ ഇതിൻ്റെ സൗണ്ടും പ്രൊജക്ഷനും ഒക്കെ ഞങ്ങൾ വീണ്ടും അപ്ഗ്രേഡ് ചെയ്തു. അപ്പോൾ ഇത് പുതിയ ടെക്നോളജി കൊണ്ടുവരുമ്പം തിയേറ്ററിലേക്ക് ആൾക്കാർ എരിച്ചെത്തും. ഇപ്പം തന്നെ ഞങ്ങളുടെ തിയേറ്ററിൽ ഈ മാസമൊക്കെ വീക്കെൻഡ്സ് ആവറേജ് 90% ഒക്കുപെൻസി, വീക്ക് ഡേയ്സിൽ മോർ ദാൻ 50% ഒക്കുപെൻസി. ഇതൊക്കെ ഒരിക്കലും ഇവിടെ സംഭവിച്ച കാര്യമല്ല. അപ്പോൾ കൂടുതൽ ആൾക്കാരെ, അതായത് നിർമ്മിക്കുന്ന ചിത്രത്തിനെ അതിൻ്റെ അതേ ക്വാളിറ്റിയിൽ നമ്മൾ ഡെലിവറി ചെയ്യണം. അതോടുകൂടി അതുപോലെ തന്നെ ഈ എന്താണ് പ്രേക്ഷകനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നൊരു സംസ്കാരം ഇവിടെ ഇല്ല. എന്താണ് പ്രേക്ഷകൻ എന്നും 2K എന്താണ്, 4K എന്താണ്, സൗണ്ട് എന്താണ്, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് 100 രൂപയോ അല്ല 200 രൂപയോ ടിക്കറ്റിന് കൊടുക്കുന്നതല്ല, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആ ടൈമാണെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാവണം. അതിനെ ആ സിനിമയെ വലിയ ക്യാൻവാസിൽ ആ ക്വാളിറ്റിയിൽ കണ്ടു തുടങ്ങിയാൽ അത് പുതിയ കൾച്ചറാണ്.
ഈ ഡാം 999 എത്തിയത് എങ്ങനെയാണ്?
ഒരു സിനിമ ചെയ്യണമെന്നുള്ള ഒരു പാഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യണം. പക്ഷേ എനിക്കറിയാം ഇവിടെ സാധാരണ സിനിമ ചെയ്യാൻ നൂറുകണക്കിന് ടാലൻറ്റഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ഉണ്ട്, അതിനൊരു സോഹൻ റോയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ പഠിച്ച സിനിമയെ ഞാൻ ഹോളിവുഡ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് ഡിഫറെൻ്റാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഡ്രീമായിരുന്നു, ഞാൻ വായിച്ച ഒരു പുസ്തകമുണ്ട്, ഈ സത്യജിത് റേയുടെ ഒരു ഡ്രീം ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ നിന്ന് ഹോളിവുഡ് ഫോർമാറ്റിൽ ഒരു ചിത്രം ചെയ്യുക. അദ്ദേഹം അതിനുവേണ്ടി 12 വർഷം എഫേർട്ട് ഇട്ടതാണ് ഏലിയൻ എന്ന് പറഞ്ഞൊരു ചിത്രത്തിന്. പക്ഷേ അദ്ദേഹത്തിന് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല, അത് സ്ക്രാപ്പ് ചെയ്തു. അതാണ് പിന്നീട് സ്പീൽബർഗിൻ്റെ ET ആയിട്ട് മാറി അതേ കമ്പനി തന്നെ കൊളംബിയ പിക്ചേഴ്സ് തന്നെ ഇറക്കുന്നത്. അപ്പം ഞാനത് ഡ്രാഫ്റ്റ് ചെയ്തപ്പോൾ തന്നെ എക്സാക്ട് ഹോളിവുഡ് ഫോർമാറ്റിൽ, പക്ഷേ അങ്ങനെ വരുമ്പം പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടും, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി is totally different, പുതിയൊരു കൾച്ചറാണ്. കാര്യം അന്നത്തെ $10 മില്യൺ ആയിരുന്നു അതിൻ്റെ ബഡ്ജറ്റ്.
എത്ര രൂപ മുടക്കിയാനെന്ന് ഒന്നായി അത് ലാഭത്തിലാക്കാൻ പറ്റുമോ?
ഇല്ല, എനിക്കൊരു 22 കോടി 66 ലക്ഷം രൂപയുടെ ലോസ് ഉണ്ട്. പക്ഷേ അത് ഞാനതിനെ ഒരു ലോസായിട്ട് കാണില്ല. കാര്യം ആ ചിത്രം ഉണ്ടാക്കേണ്ട ചലനങ്ങൾ അതുണ്ടാക്കിയിട്ടുണ്ട്. കാര്യം മുല്ലപ്പെരിയാറിനെ ഇളക്കിയത് അതിലെ വിഷ്വൽസിലൂടെയാണ് ആദ്യമായിട്ടൊരു വലിയ സംഭവമായിട്ട് മാറിയത്.
മുല്ലപ്പെരിയാറോ
കാര്യം ഒരു ദിവസം 50,000 തൊട്ട് 1 ലക്ഷത്തോളം ആൾക്കാർ ആരും പറയാതെ സ്വമേധയാ ഗ്രൂപ്പുകളായിട്ട് അവിടെ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വന്നു. നൂറുകണക്കിന് മീഡിയാസ് അവിടെ എത്തി അത് കവർ ചെയ്തു. 125ഓളം ഫിലിം ഫെസ്റ്റിവലിലേക്ക് പോയി. ഇതെല്ലാം ആ ചിത്രം നേടി. പക്ഷേ അന്ന് അത് നാഷണൽ ബാനിന് വേണ്ടി തമിഴ്നാട് ശ്രമിച്ചു, അവർക്ക് പറ്റാതെ അവർ അവസാനം അസോസിയേഷൻസ് മുഖേന ഇതിനൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അതിന് ശരിക്കും മാസക്കർ ചെയ്യായിരുന്നു, അതിൻ്റെ റവന്യൂ അങ്ങനെയാണ് പോയത്. അല്ലെങ്കിൽ വാർണർ ബ്രദേഴ്സ് അത് 700 സ്ക്രീൻസിൽ ഇന്ത്യയിൽ റിലീസ് ചെയ്യാനുള്ള ഒരു മെഗാ പ്രോജക്റ്റ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ബാഹുബലി പോലും അന്ന് ഇന്ന് 4 സിനിമയിൽ റിലീസ് ചെയ്യുമ്പോൾ ആ കാലഘട്ടത്തിൽ 5 ഭാഷയിൽ ആദ്യമായിട്ട് സിനിമ റിലീസ് ചെയ്യാനുള്ള വലിയ പ്ലാനായിരുന്നു. എല്ലാം സെറ്റായി, എല്ലാ ലാംഗ്വേജും ഒരേ ദിവസം സെറ്റായി. അപ്പോഴാണ് ഈ ബാനും പ്രശ്നമെല്ലാം വന്നത്. പക്ഷേ ഞാനതിനെ അതുകൊണ്ട് തളർന്നൊന്നുമില്ല. ഞാൻ അടുത്തത് ഇനി പക്ഷേ എനിക്ക് ഏറ്റവും വിഷമം വന്നത് ഇത് തിയേറ്ററിൽ വന്നപ്പോഴാണ്. ഒരു തിയേറ്റർ പോലും അത് കാണിക്കുവാനുള്ള എക്യുപ്ഡ് അല്ല. കാര്യം പ്രൊജക്ഷൻ അത്രയും പത്തറ്റിക്കാണ്. 3D ചിത്രം ഫസ്റ്റ് ഡേ ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് മാറ്റി, അത്രയും പത്തറ്റിക് പ്രൊജക്ഷൻ. സൗണ്ട് ഞങ്ങൾ ഇത്രയും ആദ്യമായിട്ട് 100% സിങ്ക് സൗണ്ട് ചെയ്തൊരു മൂവി അത് കാണിക്കാനുള്ള സൗണ്ട് സിസ്റ്റം ഒരു തിയേറ്ററിലും ഇല്ല. അന്ന് ഞാൻ തീരുമാനിച്ചു, ഇനി ഞാനൊരു എൻ്റെ 4 വർഷത്തെ എഫേർട്ടായിരുന്നു ചിത്രം. എൻ്റെ ഏതാണ്ട് 10-16 വർഷത്തെ എൻ്റെ എല്ലാ ഏണിങ്സും ഞാൻ ആ സിനിമയിലിട്ടത്. ഇനി എൻ്റെ ഈ ഹാർഡ് ഏൺ മണി ഞാനൊരു സിനിമയിൽ ഇടുന്നെങ്കിൽ അന്ന് സിസ്റ്റം മാറണം. മാറാതെ ഞാൻ ഇട്ടിട്ട് ഒരു കാര്യമില്ല. അത് അങ്ങനെയാണ് ഞാൻ ഇത് മാറ്റാൻ വേണ്ടി ആദ്യം എന്താണ് പല can film ഫെസ്റ്റിവലിൽ എന്താണ് ഇന്ത്യൻ ഫിലിമിൻ്റെ ആൾക്കാരെല്ലാം വരുമ്പം അവിടെ ചർച്ചയിൽ പങ്കെടുക്കും.
അങ്ങനെയാണ് ഇൻഡിവിജ്വലിലേക്ക് വരുന്നത്.
എവിടെയൊക്കെ ഈ ഫിലിം ഫെഡറേഷൻ്റെ എവിടെയൊക്കെ മീറ്റിങ്സ് ഉണ്ടോ അവിടെ പോകും. അതിൽ നമ്മുടെ കൺസേൺസ് അറിയിക്കും. പക്ഷേ ആരും ഒന്നും ചെയ്യുന്നില്ല. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇത് സ്വയം മുന്നോട്ടിറങ്ങി ഈ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യുന്നത്.
പിന്നീട് ഇപ്പം ഇനി അടുത്ത സിനിമ പ്ലാനുണ്ടോ ഉടനെ?
ഇല്ല, ഞങ്ങളിപ്പം തന്നെ ഇതിനു വേണ്ടി 2000 പേരുടെ ഒരു കൺസോർഷ്യം ഞങ്ങൾ ആദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ഈ കൺസോർഷ്യത്തിലേക്ക് വരുമ്പോൾ ഇവരെ ആദ്യം സിനിമ പഠിപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇവരോട് പറയുന്നത് ആദ്യം ചെയ്യുന്നത് ഒരു ചാരിറ്റി മൂവി ചെയ്യുക. ഇവരെല്ലാം കോടികൾ എല്ലാ വർഷവും ചാരിറ്റിക്ക് കൊടുക്കുന്നത്. ഈ ചാരിറ്റി ഫണ്ട് ഉപയോഗിച്ച് ഒരു സോഷ്യൽ റിലവൻസ് ഉള്ള ഒരു സബ്ജക്റ്റ് എടുക്കുക, അത് പ്രദർശിപ്പിച്ച് അതിൽ ഈ തിയേറ്ററിലാവാം അല്ലെങ്കിൽ സ്കൂൾസിലോ കോളേജിലോ കാണിച്ച് കിട്ടുന്ന കളക്ഷൻ ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുക. അപ്പം that will be the best എന്താണ് ഈ ക്രൗഡ് ഫണ്ടിങ്ങിനുള്ള ഏറ്റവും ബെസ്റ്റ് മോഡലാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് വെച്ചാൽ നല്ല സോഷ്യൽ റിലവൻസ് സബ്ജക്റ്റ് നമുക്ക് കാണിക്കാൻ പറ്റും.
ഉണ്ടാകുക എന്നുള്ളത്.
ഒരു കൊമേഴ്ഷ്യൽ കോംപ്രമൈസില്ലാതെ കാണിക്കാം. അതിലുപരി അപ്കമിങ് ആർട്ടിസ്റ്റുകൾ ഇവരെ ലോഞ്ച് ചെയ്യാനൊരു പാഡില്ല നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ബെസ്റ്റ് ലോഞ്ചിങ് പാഡാണ് ഈ ചാരിറ്റി മൂവീസ്. ഇപ്പം ഞങ്ങൾ ചെയ്ത ആയുർവേദത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരു സിനിമ ചെയ്തു, ഐക്യക്കോണത്തെ ഭിഷഗ്വരന്മാർ. അതിൽ 175 അപ്കമിങ് ടാലൻസിനെയാണ് നമ്മൾ ലോഞ്ച് ചെയ്തത്. ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു മൂവിയെ നമുക്ക് അവിടം വരെ ഒരു ഇൻ്റർനാഷണലി എത്തിക്കാൻ പറ്റിയെന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഇതേപോലുള്ള നൂറുകണക്കിന് ചാരിറ്റി മൂവീസിനി വരുന്നുണ്ട്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഈ ബില്യനേഴ്സ് അവർ ഈ ഒരു ചാരിറ്റി മൂവി ചെയ്ത് കഴിഞ്ഞാൽ അവർ സിനിമയുടെ ആദ്യത്തെ ഭാഗമാവുകയാണ്. പിന്നെയാണ് ഇവരൊരു മൾട്ടിപ്ലെക്സ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാലാണ് ഇവരെ കൊണ്ട് കാര്യം നമ്മളുടെ ഈ തിയേറ്റർ നെറ്റ്വർക്കും ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കും റെഡിയായി കഴിയുമ്പോൾ ഇവർക്ക് വലിയ പ്രോജക്ട്സിലേക്ക് ഇറങ്ങും.
ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും തിയേറ്റർ നെറ്റ്വർക്ക് ഉണ്ടാവും അപ്പോഴത്തേക്കും.
തീർച്ചയായും. കാര്യം ഇപ്പോൾ ഈ ബില്യനേഴ്സ് എല്ലാം ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ളവരാണ്. ഇപ്പം നമ്മൾ പറയുന്നത് നിങ്ങളുടെ ഹോം ടൗണിൽ ചെയ്യണം. കാര്യം നിങ്ങളുടെ വീട് വെക്കുന്നത് പോലെ നിങ്ങളുടെ സെക്കൻഡ് ഹോമായിട്ട് വേണം ഈ മൾട്ടിപ്ലെക്സ് ചെയ്യാൻ. എനിക്ക് എൻ്റെ വീട്ടിലേക്ക് നാട്ടുകാരെ മുഴുവൻ വിളിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ തിയേറ്ററിലേക്ക് എനിക്ക് എൻ്റെ സ്ഥലത്തുള്ള എല്ലാ നാട്ടുകാരെയും എനിക്ക് വിളിച്ച് നല്ലൊരു സിനിമ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയായിട്ടത് കണ്ട് സന്തോഷത്തോടു കൂടി അവരുടെ പോക്കറ്റിലെ പണം നിങ്ങളുടെ പോക്കറ്റിൽ വെക്കും. അതാണല്ലോ ബിസിനസ്. നിങ്ങളുടെ പോക്കറ്റിൽ പണം എൻ്റെ പോക്കറ്റിൽ, അത് സന്തോഷത്തോടു കൂടി തന്നാൽ that is the നിങ്ങൾ കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് നിങ്ങളുടെ സ്വദേശത്തുള്ള ആൾക്കാർക്ക്. അപ്പം ഇത് ഈ മെസ്സേജാണ് ഞാൻ പേഴ്സണലായിട്ട് പോട്ടെ ഇവരോടെല്ലാം പറയുന്നത്. അത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ അതിനോട് പങ്കെടുക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. അത് ഒരു വലിയ പോസിറ്റീവ് കാര്യമാണ്.
ഈ സിനിമയ്ക്കപ്പുറം ബേസിക്കലി നിങ്ങളൊരു sohan roy ഒരു ആർക്കിടെക്റ്റ് ആണല്ലോ.
അത്
അപ്പം ഒന്ന് ഈ സിനിമാ ലോകത്തേക്ക് വരുന്ന, അതായത് എനിക്ക് എന്ത് ബിസിനസ്സിനെ കുറിച്ചൊന്ന് പറയാം. എന്താണ് ബിസിനസ്? ഇപ്പോൾ ഷിപ്പ് ബിസിനസ്സിൻ്റെ കാര്യമുണ്ടല്ലോ,
അല്ല, ഞങ്ങൾ വളരെ ഡൈവേഴ്സിഫൈഡ് ആണ്. ഒരു ഇപ്പം 49 കമ്പനീസ് ഉണ്ട് ഏരീസ് ഗ്രൂപ്പിൻ്റെ കീഴിൽ. അതിൽ കോർ ബിസിനസ്സാണ് ഞങ്ങളുടെ സ്ഥാപനം.
ഏരീസ് ഗ്രൂപ്പ് എന്നുള്ളതാണ് നിങ്ങളുടെ കമ്പനി.
അതിൽ കോർ ബിസിനസ്സാണ് ship architects, naval architects, ship design എല്ലാം വരും. ഷിപ്പിൻ്റെ ഇൻസ്പെക്ഷൻ, ഇന്ന് വേൾഡിലെ ഹൾ ഇൻസ്പെക്ഷനിൽ, ഹൾ എന്ന് വെച്ചാൽ ഷിപ്പിൻ്റെ ഹൾ, അതിൻ്റെ ഇൻസ്പെക്ഷനിൽ വേൾഡിലെ ലാർജസ്റ്റ് കമ്പനിയാണ് നമ്മൾ.
പിന്നെ നമ്മൾ we are into interior designs, shipping ഇൻഡസ്ട്രിയിൽ ഒരു ടെലിവിഷൻ ചാനലേ ഉള്ളൂ എൻറ്റയർ വേൾഡ് ഷിപ്പിങ്ങിൽ. അതൊരു മറൈൻ ബിസ് TV എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഞങ്ങളത് റൺ ചെയ്യുന്നുണ്ട്. It's a technical channel, niche channel, maritime കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് ഞങ്ങളൊരു CSR activity, അത് കൊമേഴ്ഷ്യൽ അല്ല ആക്ച്വലി, ഒരു CSR activity പോലെ നമുക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് നമ്മൾ ആ സാധനം തിരിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളുടെ കോർ ആക്ടിവിറ്റി.
പല രാജ്യങ്ങളിൽ ഓഫീസുണ്ട്.
15 കൺട്രീസിലോളം.
നമുക്കൊരു വിറ്റുവരവിനെ കുറിച്ച് ഏകദേശം ആവറേജ് പറയാൻ പറ്റുമായിരിക്കും. അത് നമ്മൾ വലിയൊരു നമ്മുടെ ഒരു ബിസിനസ് ടേൺ ഓവർ.
ഈ അത് ശരിക്കും വെച്ചാൽ നമ്മൾ
ആ ഓക്കെ, അതല്ല, ആ പറ്റുമെങ്കിൽ മതി.
ഇല്ല, ചില കാര്യങ്ങൾ നമ്മൾ ആക്ച്വലി ഒരു കമ്പനി പോളിസിയിൽ നമ്മൾ ഒരിക്കലും നമ്മൾ പറയാറില്ല.
അല്ലല്ല, ചോദിച്ചെന്നേ ഉള്ളൂ. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
പക്ഷേ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ലാഭത്തിൻ്റെ ഒരു 50% we give it to the employees. അത് ഞങ്ങളുടെ ഒരു മാനേജ്മെൻറ്റിൽ ഒരു വലിയ ഒരു പോളിസി, ഒരു വളരെ റെവല്യൂഷണറി കൺസെപ്റ്റാണ് നമ്മൾ കൊണ്ടുവന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും സിൻസിയർ എംപ്ലോയീസിനെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഏരീസിൽ വരിക. കാര്യം അവരതിൽ ഓരോ വ്യക്തിയും അവർക്ക് ആ എന്താണ് എത്രയും സാറ്റിസ്ഫാക്ഷനിലൂടെ അവർ വർക്ക് ചെയ്യുന്നത്. രാത്രി 1 മണിക്ക് വന്നാലും നിങ്ങൾക്ക് കാണാം, ആരും പറഞ്ഞിട്ടല്ല, ഒരു എമർജൻസി ജോബ് ഉണ്ടെങ്കിൽ അവർ വന്ന് അത് പൂർത്തിയാക്കും.
ഇപ്പം എത്ര ജീവനക്കാരാണ് മൊത്തം?
1600 പെർമനൻറ്റ് എംപ്ലോയീസ് ഉണ്ട്, പിന്നെ പ്രോജക്റ്റ് എംപ്ലോയീസ് ഉണ്ട്, അവർ ആവശ്യം വരുമ്പം വരും പോകുന്ന ഇതുണ്ട്. പിന്നെ ഒരുപാട് ഇതുപോലെ ഇപ്പം പേരൻറ്റ് പെൻഷൻ എന്ന് പറയുന്ന സ്കീം നമ്മൾ കൊണ്ടുവന്നു, അതൊരു വലിയ മാറ്റം ഉണ്ടാക്കിയതാണ്. കാര്യം എല്ലാ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ we give the pension. കാര്യം അവരും ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നത്. കാര്യം നമ്മളുടെ ഈ നല്ല എംപ്ലോയീസിനെ മുഴുവൻ പ്രൊവൈഡ് ചെയ്തത് ഈ പേരൻസാണ്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിലേക്ക് പോയി. ഇവരും നമ്മുടെ പേറോളിലേക്ക് വരുമ്പോഴത്തേക്ക് അവരുടെ എല്ലാം നല്ല എന്താണ് ഒരു പ്രാർത്ഥനയായിരിക്കാം സ്ഥാപനം നല്ല രീതിയിൽ പോകുന്നത്.
ഈ ഭാര്യയ്ക്ക് വിവാഹ സമ്മാനമായി ബെൻലി വാങ്ങിക്കൊടുത്തല്ലോ, അപ്പോൾ അതിൻ്റെ കഥ അത് പറഞ്ഞേ, അതെങ്ങനെ
ഇല്ല, അത് ഇല്ല, ഞാൻ വളരെ ഞാൻ അങ്ങനെ ഒരു കാറ് കമ്പക്കാരനൊന്നുമല്ല. ഞാൻ ഇന്നും ഓടിക്കുന്നത് ഇപ്പം എൻ്റെ 10 വർഷം പഴക്കമുള്ളൊരു വണ്ടി. കാര്യം എനിക്ക് ഈ ഒരു വാഹനം കിട്ടിക്കഴിഞ്ഞാൽ അതിനോട് ഭയങ്കര ഒരു പേഴ്സണൽ അറ്റാച്ച്മെൻറ്റ്. കാര്യം ഞാൻ എപ്പോഴും യാത്ര ചെയ്യുന്ന, സഞ്ചരിക്കുന്നത്, ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വാഹനം സ്ക്രാപ്പ് ആവുന്ന ഒരു കാര്യം സ്ക്രാപ്പ് യാർഡിലേക്കാണ് പോയത് എൻ്റെ കയ്യിൽ നിന്ന്, അങ്ങനെ ഉപയോഗിക്കുന്നത്.
ഓടിക്കുക? ഏറ്റവും കൂടുതൽ നമ്മൾ സഞ്ചരിക്കുന്ന അതിലാണ്.
പക്ഷേ വൈഫിന് ഞാൻ എപ്പോഴും ഒരു നല്ല വണ്ടി കൊടുക്കാറുണ്ട്. ഇത്തവണ അത് കൊടുക്കാൻ ഒരു റീസൺ, എപ്പോഴും എൻ്റെ അടുത്ത് പറയും ഒരു റോൾസ് റോയ്സ് വേണമെന്ന് പറയും. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ലക്ഷറിയുടെ ലോകത്ത് ജീവിക്കുന്ന വ്യക്തിയല്ല ഞാൻ ആക്ച്വലി. അപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കും, ഞങ്ങളിപ്പോൾ ഈ ചാരിറ്റി തന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ലക്ഷറി കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ചാരിറ്റി ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ സ്ഥാപനം, ഇപ്പം ഞാൻ എക്കണോമിക് ക്ലാസ്സിൽ യാത്ര ചെയ്യും, അതൊരു സേവിങ് ആണ്. ഞാനിത് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കമ്പനിയിലെ എല്ലാ MDസും ഡയറക്ടേഴ്സും എല്ലാവരും അതിൽ യാത്ര ചെയ്യും. ആ ഫണ്ട് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ പേരൻറ്റ് പെൻഷനാണ് എല്ലാം നമ്മൾ ചെയ്യുന്ന അതിലൂടെയാണ്. അപ്പം എന്താ പ്രശ്നം വെച്ചാൽ ഞങ്ങൾ എൻ്റെ മിക്കവാറും എല്ലാ യാത്രയിലും വൈഫ് കൂടെ ഉണ്ടാവും. അപ്പം വൈഫ് വരുമ്പം ഞാൻ എൻ്റെ ഒഫീഷ്യൽ എൻ്റെ പോളിസി അനുസരിച്ച് ഞാൻ എക്കണോമിക് ക്ലാസ് യാത്ര ചെയ്യും. ഞാൻ വൈഫിന് ബിസിനസ് ക്ലാസ്സിൽ പോകോളാൻ പറഞ്ഞാൽ വൈഫിന് എൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഒരുപാട് യാത്ര ചെയ്യുന്നത് ഞാൻ. അപ്പം എന്നോടൊപ്പം ഒരുപാട് ബുദ്ധിമുട്ടുന്നൊരു വ്യക്തിയാണ്. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പറയുമ്പോൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് ഇത്തവണ ഏറ്റവും എന്താണ് ഒരു വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ബുക്ക് ചെയ്യാൻ പോകുമ്പോഴാണ് അറിയുന്നത് കള്ളിനാൻ എന്ന് പറഞ്ഞുകൊണ്ട് റോൾസ് റോയ്സ് ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു 4 വീൽ ഡ്രൈവ് ഇറക്കുകയാണ്. അത് വളരെ പ്രസ്റ്റീജിയസ് ഒരു അറ്റംപ്റ്റ് അവരുടെ. അപ്പം അതിൻ്റെ ഒരു ഒരു ഡിസ്പ്ലേ ഇത് UAE അവർ കണ്ടക്ട് ചെയ്യുന്നത്. കാര്യം ഏറ്റവും കൂടുതൽ റോൾസ് റോയ്സ് പോകുന്ന ഒരു കൺട്രിയാണ്. അപ്പോൾ അത് അവിടുത്തെ ഷേഖ്സിന് വേണ്ടി, അവിടുത്തെ റൂളേഴ്സിന് വേണ്ടി കൊണ്ടുവരുന്നതാണ്. അപ്പം എനിക്കൊരു സ്പെഷ്യൽ ഇൻവിറ്റേഷൻ അതിന് കിട്ടി. അപ്പം ഞാനന്ന് സ്ഥലത്തില്ല, ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു പോയി ഇഷ്ടപ്പെട്ടാൽ അന്നേരം അഡ്വാൻസ് കൊടുത്തോളൂ പറഞ്ഞു. വൈഫ് പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, അന്നേരം അഡ്വാൻസ് കൊടുത്തു.
എത്ര രൂപ അതിൻ്റെ അത്?
അല്ല, അത് ഇവിടുത്തെ റോൾസ് റോയ്സിന് actually there is no price tag. Actually നമ്മൾ കൊടുക്കുന്ന സ്പെക്ക് അനുസരിച്ചിട്ടാണ്. ഇന്ത്യയിലെ പ്രൈസ് ടാഗ് ആ 6.95 crores നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ 50 കോടിയോ 100 കോടിക്കുള്ള സ്പെക്കിലേക്ക് പോകാം. കാര്യം ഓരോ കാറും അത് സ്പെഷ്യൽ കംപ്ലീറ്റ് നമ്മൾ ഡിസൈൻ ചെയ്യും, നമ്മൾ ഓരോ മെറ്റീരിയലും എല്ലാം ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ഇത് പേര്.
അവിടെ ദുബായി തന്നെയല്ലേ ഉപയോഗിക്കുന്നത്
പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഇപ്പം റോഡിൽ ഓടുന്ന ഈ കാറ് മാത്രമേ ഉള്ളൂ. കാര്യം ബാക്കി റൂളേഴ്സിന് അവിടെ 2 വണ്ടി വന്ന് അതുവരെ റോഡിൽ കണ്ടിട്ടില്ല. പിന്നെ ഇതിനോടൊപ്പം വന്നതാണ്. ഇപ്പോഴും അത് മറ്റ് ഷോപ്സിലൊന്നും എത്തിയിട്ടില്ല. ഫസ്റ്റ് കാറ് എത്തി. അതാണ് ശരിക്കും ഇതിനൊരു ന്യൂസ് വാല്യൂ കിട്ടിയത്.
വന്നിരിക്കുന്നത്? ഇതിനോടൊപ്പം താങ്കളുടെ ഒരുപാട് കവിതകൾ നല്ല മനോഹരമായ ശബ്ദത്തിൽ, താങ്കളുടെ ശബ്ദം തന്നെയാണെന്ന് എനിക്ക് ഉറപ്പില്ല, വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പ്രചരിക്കാറുണ്ട്. ഈ പ്രധാനപ്പെട്ട സമകാലിക വിഷയങ്ങൾ ഏതുണ്ടായാലും നല്ല കവിതകൾ, നല്ല വിഷ്വൽ എഫക്റ്റുള്ള, നല്ല വിഷ്വൽ എഫക്റ്റ് നമുക്ക് അത്ഭുതമൊന്നുമില്ല. dam999 എടുത്ത ആൾ വിഷ്വൽ എഫക്റ്റ്. പക്ഷേ അങ്ങനെ ഒരു കലാകാരൻ കൂടിയാണോ, ഒരു കവി കൂടിയാണോ? അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് പറയാമോ?
അല്ല, സ്കൂൾ തലത്തിൽ ഞാൻ കവിതാരചനയ്ക്ക് പോകുന്നതാണ് സംസ്ഥാന യുവജനോത്സവത്തിന്. അത് പിന്നീട് ഈ കോളേജ് ലെവലിലേക്ക് വന്നപ്പോഴത്തേക്ക് അതൊരു ഭയങ്കര അപകർഷതാബോധത്തിൻ്റെ പേരിൽ ഞാൻ നിർത്തി. കാര്യം ഈ കവിയരങ്ങളിൽ പോയാൽ എനിക്ക് പാടാനുള്ള കഴിവില്ല. അപ്പം കവിയരങ്ങിൽ ഞാനൊരു പരാജയമാണ്. കാര്യം ആ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഞാനൊരു കവിതയിൽ നിന്നുമെല്ലാം മാറി. കാര്യം ഒരു തിരിച്ചറിവാണ്. കാര്യം നല്ലൊരു കവിയാവണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്വരം വേണം, നിങ്ങൾ കയറി അവതരിപ്പിക്കണം, കാര്യം അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ അത് പിന്നീട് ഞാൻ മ്യൂസിക് ആൽബത്തിലേക്ക് വന്നപ്പം ഞാൻ എഴുതിയാൽ മതി, നല്ല മ്യൂസിക് ഇടാൻ ആളുണ്ട്, പാടാൻ ആളുണ്ട്. അപ്പം ഞാൻ വീണ്ടും എഴുത്തിൻ്റെ ലോകത്തിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് കഴിഞ്ഞ വർഷം ഈ സമയത്താണ് ജനുവരിയിൽ ഞാൻ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ ഇരിക്കുമ്പം ഒരു ഹർത്താൽ ദിവസമാണ്. ഹർത്താലിനെ കുറിച്ച് എനിക്ക് ഏറ്റവും ഞാൻ വെറുക്കുന്നൊരു സാധനമാണ് ഹർത്താൽ. ഹർത്താലിനെ കുറിച്ച് ഞാൻ 4 വരി എഴുതിയിട്ടു. അത് കഴിഞ്ഞ് നല്ലൊരു എന്താണ് ഒരു പോസ്റ്റ് കാർഡ് പോലെ ഞാനത് ഡിസൈൻ ചെയ്തിട്ടു. അതിന് നല്ല അപ്രീസിയേഷൻ വന്നപ്പോൾ ഞാൻ വീണ്ടും എഴുതി തുടങ്ങി. അതിനോടൊപ്പം തന്നെ ഒരു കവിത ഞാൻ ഒരു നീളത്തിലൊരു കവിത എഴുതി ഞാൻ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തത് 2 ദിവസം കഴിഞ്ഞപ്പം ബിജുറാം എന്ന് പറയുന്ന ഒരു വ്യക്തി അത് കംപ്ലീറ്റ് പാടി എനിക്ക് അയച്ചു. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പാടി. ഞാൻ പുള്ളിയെ വിളിച്ചത് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ചെറിയ കവിതകൾ നിങ്ങൾക്ക് ചെയ്തൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ സ്വരം കടമെടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ബിജുറാം എൻ്റെ സ്വരമായിട്ട് മാറി. നിങ്ങൾ ഇന്ന് കേൾക്കുന്നതെല്ലാം ബിജുറാമിൻ്റെയാണ്. ഐക്യരക്കോണം വിശ്വകുരുമാരിലൂടെ മ്യൂസിക് ഡയറക്ടറായിട്ടും പുള്ളി വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പം 400-ാമത്തെ അണുകവിത കവിത എന്നാണ് അതിന് പറയുന്നത്. 4 വരിയിൽ അന്നന്ന് നടക്കുന്ന സംഭവത്തെക്കുറിച്ച് പറയുന്നതാണ് മിക്ക കവിതകളും. ഇടയ്ക്ക് ഞങ്ങൾ വലിയ കവിതകളും കൊണ്ടുവരും.
ഇതെവിടെ ഫേസ്ബുക്കിൽ ചെയ്യും?
ഇത് ഫേസ്ബുക്ക്, വാട്സപ്സ് വഴിയാണ് ഇതിൻ്റെ സർക്കുലേഷൻ.
ഒരെണ്ണം, ഒരു ചെറിയ ഇഷ്ടപ്പെട്ട ഒരെണ്ണം. അല്ല, ചെല്ലാൻ പറ്റത്തില്ല, പുള്ളിയാണ്.
പാടാനുള്ള കഴിവില്ല.
എല്ലാ ആശംസകളും നേരുന്നു.
ആ, അത് ഓക്കെ.
കൂടുതൽ ഇന്ത്യൻ സിനിമ ഹോളിവുഡിനെയും കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ചരിത്രം താങ്കളെപ്പോലുള്ളവരെ ആവശ്യപ്പെടുന്നുണ്ട്. Thank you.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.